ക്ഷേത്രങ്ങളോ ഹിന്ദു ദൈവങ്ങളോ ഭക്തിഗാനങ്ങളോ ക്ലാസിക്കൽ സംഗീതമോ പ്രക്ഷേപണം ചെയ്യപ്പെടുമ്പോൾ TV switch off ചെയ്യണം എന്ന് കേട്ട് വളർന്ന ഒരു മുസ്ലിം പെൺകുട്ടി. സ്കൂളിലേക്ക് വരച്ചുകൊണ്ട് പോകേണ്ട ഭാരതത്തിന്റെ ഭൂപടം പോലും വെളിച്ചെണ്ണ പുരട്ടി കോപ്പിയടിച്ച ഒരു പെൺകുട്ടി. ഇന്ന് ആ പെൺകുട്ടി എൻ്റെ അന്നം ഉണ്ണിക്കണ്ണന്റെ ചിത്രങ്ങളാണെന്ന് പറയുമ്പോൾ ആ കണ്ണനുമായി ജീവിതത്തിൽ അവൾക്ക് ആകെ ഉണ്ടായിരുന്ന ബന്ധം വീട്ടുകാർ വിളിച്ചിരുന്ന കണ്ണൻ എന്ന വിളിപ്പേര് മാത്രമാണ്. എന്നാൽ കണ്ണൻ തന്റെ സുന്ദര മുഖം കാട്ടി കൊതിപ്പിച്ചത് ജസ്ന കൃത്യമായി ഓർക്കുന്നു. നമുക്കെല്ലാം പരിചയമുള്ള ജസ്ന സലീം എന്ന പെൺകുട്ടിയെക്കുറിച്ചാണ്. ജസ്ന സലീം കൃഷ്ണ ചിത്രങ്ങൾ വരച്ചാണ് ഇപ്പോൾ തന്റെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്നത്. എന്തൊക്കെ പ്രതിസന്ധികൾ കുടുംബത്തിൽ നിന്നായാലും കുട്ടികളെ മതപഠനം നടത്തുന്ന മദ്രസയിൽ നിന്നായാലും ഒക്കെ ഉണ്ട് എങ്കിലും എന്നും ജസ്നയുടെ മനസ്സിൽ കൃഷ്ണൻ മാത്രമേ ഉള്ളൂ. വിവാഹശേഷം ഭർത്താവ് സലീമിന്റെ ഒരു ചങ്ങാതിയുടെ വീട്ടിൽ ദമ്പതിമാർ പോയപ്പോഴാണ് അവിടുത്തെ പൂജാമുറിയിൽ ഉണ്ണിക്കണ്ണന്റെ രൂപം ജസ്ന ആദ്യമായി കണ്ടത് എന്ന് പല കുറി ജസ്ന പറഞ്ഞിട്ടുണ്ട്. വെണ്ണ ഉണ്ണുന്നതിന്റെ സംതൃപ്തിയിൽ ശോഭിതമായ ആ ഓമന മുഖം കണ്ടിട്ടും കണ്ടിട്ടും ജസ്നയ്ക്ക് മതിയായില്ല. പിന്നീട് ഒരിക്കൽ വീട്ടിലേക്ക് സാധനങ്ങൾ പൊതിഞ്ഞുകൊണ്ടുവന്ന ഏതോ ഒരു പഴയ ദിനപത്രത്തിൽ ഐശ്വര്യം നിറഞ്ഞ ആ മുഖം ജസ്ന വീണ്ടും കണ്ടു. ജസ്ന സലീം തന്റെ ജീവിതത്തിൽ ആദ്യം വരച്ച പടം വെണ്ണ ഉണ്ണുന്ന സാക്ഷാൽ ഉണ്ണിക്കണ്ണന്റെയാണ്. വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെയിന്റോ ബ്രഷോ പാലറ്റോ മുമ്പൊരിക്കലും ആ മുസ്ലിം യുവതി കണ്ടിട്ട് പോലും ഇല്ലായിരുന്നു എന്ന് പറയുന്നിടത്താണ് അതിശയം തുടങ്ങുന്നത്. ഭർതൃഗൃഹം കൊയിലാണ്ടിക്കടുത്തുള്ള കുറുവങ്ങാടാണ്. കോഴിക്കോട് ജില്ലയിലെ തന്നെ താമരശ്ശേരി താലൂക്കിലുള്ള പുനൂർ ഗ്രാമത്തിലാണ് ജസ്ന ജനിച്ചു വളർന്നത്. കർശന നിബന്ധനകളുള്ള ഒരു മുസ്ലിം കുടുംബത്തിലാണ് ജസ്ന ജനിച്ചത്. വിരലിൽ എണ്ണാവുന്നത്ര ഹൈന്ദവ ഭവനങ്ങളുടെ തങ്ങളുടെ പ്രദേശത്തുണ്ടായിരുന്നുള്ളൂ എന്ന് ജസ്ന ഓർക്കുന്നു. വിശ്വാസപരമായി ജീവിക്കുന്ന മുസ്ലിങ്ങളാണ് പരിസരങ്ങളിലെല്ലാം. അതുകൊണ്ടാണ് ഞാൻ ആദ്യമായി കണ്ണനെ വരച്ചപ്പോൾ പലരും അത്ഭുതപ്പെട്ടതും നെറ്റിച്ചുളിച്ചതും എന്ന് ജസ്ന ഓർക്കുന്നു. അതിനു മുന്നേ ഒരു ചിത്രവും ജസ്ന വരച്ചിട്ടില്ലായിരുന്നു. ജീവിതത്തിൽ ആദ്യം വരച്ചത് കണ്ണനെയാണ്. സ്കൂളിലേക്കുള്ള ഭാരതത്തിന്റെ ഭൂപടം പോലും വെളിച്ചെണ്ണ പുരട്ടി കോപ്പിയടിച്ച വ്യക്തിയാണ് ജസ്ന. വരച്ചത് നന്നായിട്ടുണ്ടെങ്കിലും കൃഷ്ണന്റെ പടം വീട്ടിൽ വെച്ചാൽ പ്രശ്നമാണ് എന്ന് ഭർത്താവ് പറഞ്ഞതിനാൽ പ്രഥമ സാക്ഷാത്കാരം അടുത്തുള്ള അമ്പലത്തിലെ ഒരു പൂജാരിക്ക് സമ്മാനമായി കൊടുക്കാൻ തീരുമാനിച്ചു. പൂനൂരിലുള്ള പ്രശസ്ത മങ്ങാട് കോവിലകത്തെ അംഗമാണ് നാട്ടിലെ മിക്കവരും ശങ്കരേട്ടൻ എന്ന് വിളിക്കുന്ന ശങ്കരൻ നമ്പൂതിരി. പടം ഫ്രെയിം ചെയ്ത് കോവിലകത്ത് കൊണ്ടുപോയി ശങ്കരേട്ടന് നൽകി. വിവാഹിതനായിട്ട് 10-20 വർഷം കഴിഞ്ഞിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാൻ ഭാഗ്യമില്ലാതിരുന്ന ശങ്കരേട്ടന്റെ പത്നി ഗർഭിണിയായതും പ്രസവിച്ചതും ഇല്ലത്ത് പുതുതായി എത്തിയ കൃഷ്ണ ചൈതന്യമാണ് എന്ന് വ്യാഖ്യാനിക്കപ്പെട്ടു. മുസ്ലിം കുട്ടി വരച്ച കണ്ണനാണ് ഈ സിദ്ധിക്ക് നിദാനമെന്ന് സന്തുഷ്ടനായ ശങ്കരേട്ടൻ കണ്ടവരോടൊക്കെ പറഞ്ഞു. വിവരം പ്രദേശവും ജില്ലയും കടന്ന് സംസ്ഥാന തലം വരെ എത്തി. അങ്ങനെ ഞാൻ വരച്ച കൃഷ്ണചിത്രം തേടി നിരവധി പേർ എത്തിത്തുടങ്ങി. ആദ്യമെല്ലാം സമാനമായാണ് പടം വരച്ച് നൽകിയിരുന്നത് എങ്കിലും പിന്നീട് വരയ്ക്കാനുള്ള ചിലവ് വർദ്ധിച്ചതോടെ ചെറിയൊരു വില എല്ലാവരിൽ നിന്നും ഈടാക്കി. അതുപോലെ തന്നെ ജസ്ന ഓർക്കുന്ന മറ്റൊരു സംഭവമുണ്ട്. കാസർഗോഡ് മൂന്നാടിൽ നിന്ന് കോഴിക്കോട്ടെത്തിയ ഒരു പത്രം ഓഫീസിൽ കയറി ജസ്നയുടെ ഫോൺ നമ്പർ വാങ്ങിയാണ് വൃദ്ധനായ നാരായണൻ നായർ ജസ്നയെ വിളിക്കുന്നത്. ആ സമയം ജസ്ന വീട്ടിലില്ലായിരുന്നു. അതുകൊണ്ട് പടം കൊറിയർ വഴി അയച്ചു കൊടുക്കാം എന്ന് പറഞ്ഞു. പക്ഷേ കൃഷ്ണ ചിത്രം ജസ്നയുടെ കയ്യിൽ നിന്ന് നേരിട്ട് സ്വീകരിക്കണമെന്നും തനിക്കുള്ള ചിത്രം വരച്ചു കഴിഞ്ഞാൽ വിളിച്ചറിയിക്കണമെന്നും അദ്ദേഹം വളരെ വിനയത്തോടെ ജസ്നയോട് പറഞ്ഞു.
3-4 ദിവസം കൊണ്ട് അദ്ദേഹത്തിനുള്ള പടം ജസ്ന വരച്ചു. വിവരം ജസ്ന അദ്ദേഹത്തെ വിളിച്ചു പറഞ്ഞു. ഉടൻ തന്നെ പുനൂരെത്തി വളരെ സംതൃപ്തിയോടെ അദ്ദേഹം പടം ഏറ്റുവാങ്ങി. സമൂഹ മാധ്യമങ്ങളിലൂടെ ജസ്നയെക്കുറിച്ച് അറിഞ്ഞതു മുതലുള്ള ആഗ്രഹമായിരുന്നു അത് എന്ന് എല്ലാ മാസവും ഗുരുവായൂർ സന്ദർശിക്കാറുള്ള ആ കൃഷ്ണഭക്തൻ പറഞ്ഞത്രേ. ദൂരത്തുള്ള നിരവധി പേർ ഇതുപോലെ കൃഷ്ണചിത്രം തേടിയെത്തുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നും തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് മുതലായ സംസ്ഥാനങ്ങളിൽ നിന്നുമൊക്കെ കണ്ണനെ തേടി ജസ്നയ്ക്ക് വിളികൾ വരാറുണ്ട്. അവർക്കെല്ലാം കൊറിയറായി അയച്ചു കൊടുക്കുന്നു. അതിനാലാണ് വെണ്ണക്കണ്ണന്മാരെ തുടർച്ചയായി വരയ്ക്കേണ്ടി വരുന്നത്. ഒരടി മുതൽ ഒരാൾ ഉയരം വരെയുള്ള വെണ്ണക്കണ്ണന്മാരെ സാക്ഷാത്കരിക്കുന്നത് അക്രലിക് ഷീറ്റുകളിൽ ഫാബ്രിക് പെയിന്റുകൾ ഉപയോഗിച്ചാണ്. മറ്റു പടങ്ങൾ വരച്ചു നോക്കിയിരുന്നു, പക്ഷേ വെണ്ണക്കണ്ണന്റെ അത്ര ചേല് മറ്റൊരു ചിത്രത്തിനും ലഭിക്കുന്നില്ല. എനിക്കൊന്നും പറയാതെ ഒക്കെ അറിയുന്ന വെണ്ണക്കണ്ണൻ മതി എന്ന് ജസ്ന പറയുന്നു. 2013-ലാണ് ജസ്ന ആദ്യത്തെ വെണ്ണക്കണ്ണനെ വരയ്ക്കുന്നത്. അടുത്ത വർഷം തൊട്ട് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിലും വിഷുവിന്റെ അന്നും ഗുരുവായൂർ ശ്രീകൃഷ്ണ ക്ഷേത്രം സന്ദർശിച്ച് വെണ്ണക്കണ്ണന്റെ ചിത്രം സമർപ്പിക്കാറുണ്ട്. 101 കൃഷ്ണ ചിത്രങ്ങൾ ഒരുമിച്ച് കിഴക്കേ നടയിൽ കാണിക്ക വെച്ചത് ഒരു വേറിട്ട സംഭവമാണ്. ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടും ദേവസ്വം ഭരണസമിതി ചെയർമാൻ ഡോക്ടർ VK വിജയനും മറ്റു ക്ഷേത്ര ഭാരവാഹികളും ഗോകുലം ഗോപാലൻ ഉൾപ്പെടെയുള്ള നിരവധി പൗരപ്രമുഖന്മാരും ചേർന്ന് ജസ്ന വരച്ച ഉണ്ണിക്കണ്ണന്മാരെ സ്വീകരിച്ചത് മനസ്സിൽ നിന്നും ജസ്നയ്ക്ക് ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു അനുഭവമാണ്. ഗുരുവായൂർ കൂടാതെ കൊയിലാണ്ടിയിലുള്ള ശ്രീ നാഗകാളി ക്ഷേത്രം മുതൽ പന്തളം ഉളുനാട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വരെ സന്ദർശിച്ച ക്ഷേത്രങ്ങളുടെ ലിസ്റ്റിലുണ്ട്. അവിടെയൊക്കെ വെണ്ണക്കണ്ണന്റെ ചിത്രങ്ങളും സമർപ്പിച്ചിട്ടുണ്ട്. ജസ്ന പറയുന്നു, എന്റെ അന്നം ഇന്ന് കണ്ണനാണ്. 10 വർഷമായി കണ്ണനും കണ്ണനെ വരച്ച് കിട്ടുന്ന പ്രതിഫലവുമാണ് എന്റെ ജീവോർജം. നമ്മുടെ മുന്നിൽ വിളമ്പുന്ന ചോറിൽ നമുക്ക് വിശ്വാസമില്ലെങ്കിൽ നാം അത് കഴിക്കുമോ? എനിക്ക് കണ്ണനിൽ വിശ്വാസമുണ്ട്. വിശ്വാസമില്ലെങ്കിൽ കണ്ണനെ വരച്ചുകൊണ്ടുള്ള ഒരു ജീവിതം നയിക്കാൻ എനിക്ക് കഴിയുമോ? കണ്ണനിൽ എനിക്ക് ഉറച്ച വിശ്വാസമാണ്. കുഞ്ഞുനാളിൽ കണ്ണനെന്ന് കളിയാക്കി വിളിക്കുമ്പോൾ എനിക്ക് കരച്ചിൽ വന്നിരുന്നു. എന്നാൽ ആ വിളിപ്പേര് ഇന്ന് തനിക്ക് അഭിമാനമാണെന്ന് ജസ്ന പറയുന്നു. News desk Karma News.